ഹായ്, നോക്കളെ, ഇത് എന്നോ ഉന്നക്കണ്ണു വീഴ്ച നോക്കുന്നേ? ഇത് പാവ കൊച്ചാണ്.
പടം അങ്ങോട്ടാണ്.
അപ്പോൾ നമ്മളിതാണ്ട് ഈ വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ ഒരു വലിയ ആർച്ച് കാണാം. എന്താ ചിന്ന തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ആർച്ചാണെന്ന് തോന്നുന്നല്ല, ആർച്ച് തന്നെയാണ്. അതാണ് വളരെ മനോഹരമായ ഒരു ആർച്ചാണ്. അതാണ്ട് ഈ കാണുന്ന വലിയൊരു ആർച്ചാണ് കേട്ടോ. നമുക്കിതിനകത്തൂടെയാണെന്ന് തോന്നുന്നു കയറി പോകേണ്ടത്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം കയറി പോകാൻ. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്കിങ് എവിടെ ഇടുമെന്നൊന്ന് നോക്കിച്ചു വരാം. അപ്പം ഇത് വേറെ ഒരു ടെമ്പിളാണ്, ചിന്ന തിരുപ്പതി ഇതല്ല. നേരെ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റായിട്ടൊന്ന് മിസ്സായി, അപ്പോൾ അതല്ല സംഭവം. അപ്പോൾ ഇതാണ് ചിന്ന തിരുപ്പതി ടെമ്പിള്. അപ്പം നമ്മളിതാണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അകത്തോട്ട് വണ്ടി കയറ്റി ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു, നമ്മൾ നോക്കാം. അപ്പോൾ നമ്മളാ പാർക്കിങ്ങിൻ്റെ അവിടുന്ന് അവിടെയാണ് വണ്ടി ഇട്ടേക്കുന്നത്. അവിടുന്ന് നമ്മൾ സമയം പോയതുകൊണ്ട് പെട്ടെന്ന് ഓടി കയറി വരുമായിരുന്നു. അപ്പോൾ നമ്മൾ കയറി വരുമ്പോഴത്തേക്കുന്നതാണ് ഇതാണ് അമ്പലം. നമ്മളിപ്പോൾ ചിന്ന തിരുപ്പതി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ വന്നപ്പോൾ ഏതാണ്ട് അമ്പലത്തിൽ കയറി കേട്ടോ. കയറിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം 8 മണിയാകുമ്പോഴത്തേക്കും ഇത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങൾ 7:45 വന്നത്. അപ്പോഴത്തേക്ക് ഇത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഏതാണ്ട് ഇവിടെ ആയിട്ട് നമുക്ക് പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കയറി വരുമ്പോഴേ ഒരു ആർച്ചുണ്ട്. ആർച്ച് കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ആർച്ച്. ആർച്ചിൻ്റെ ഇവിടെ ആയിട്ട് ഏതാണ്ട് ഈ കാണുന്ന രീതിയിലാണ്. നല്ല മനോഹരമായ ഒരു കൺസ്ട്രക്ഷനാണ്. നല്ല കൊത്തുപണികളൊക്കെ ഉള്ള ഒരു കൺസ്ട്രക്ഷനാണ്. ഇത് താഴത്തെ നില, മേളിലായിട്ടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിന് അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടൽ തീരവും കടലും മറ്റേ ആ വിവേകാനന്ദ പാറയും വിവേകാനന്ദ സ്റ്റാച്ചു ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരിട്ട് അങ്ങോട്ടൊന്ന് പോയിട്ട് നോക്കാം. നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ദാണ്ടെ അതിനടുത്തായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട്. ബസ്സിൽ വരുന്നവർക്കൊക്കെ ആണ്ട് ബസ് അവിടെ പാർക്ക് ചെയ്യാനുള്ള ഇതുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് പാർക്കിംഗ് ഫീ ഒന്നും നമ്മളോട് വാങ്ങിച്ചില്ല.
നമ്മൾ വണ്ടി ഇട്ടിട്ട് ഓടുമായിരുന്നു സമയം പോയതുകൊണ്ട്. അതുകൊണ്ടാണോ ഇനി തിരിച്ചെടുക്കുമ്പോഴാണോ പാർക്കിംഗ് ഫീ വാങ്ങിക്കുന്നതെന്ന് അറിയത്തില്ല. എന്നിട്ട് അവിടെ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ബാക്കിലാണ് നമ്മൾ ബാക്ക് സൈഡ് ഒരു സൈഡ് ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ സ്റ്റെപ്പ് കാണുന്ന പോർഷനാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. നമ്മളാണ് ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇവിടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ താഴത്തെ നിലയിലാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ ഒരു മറ്റൊരു ബിൽഡിങ്, എനിക്ക് തോന്നുന്നത് ടോയ്ലറ്റ് കോംപ്ലക്സോ അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കും തോന്നുന്നു. മൂന്ന് നോക്കണം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ അവിടെ 8 മണി വരെ ഉള്ളൂ, ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങി അവരെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളും കയറിയതായിരുന്നു. നമ്മളാദ്യം വന്നപ്പോൾ അവിടെ കയറി തൊഴുതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് താണ്ട ഒരു ഗാർഡനുണ്ട്. ഈ ഗാർഡനിങ് നമുക്ക് ഇവിടുന്ന് നല്ല മനോഹരമാണ്. ഈ ഫ്രണ്ട് വശം ഈ ഗാർഡനിങ് കാണാൻ പറ്റും. ഇവിടുന്ന് ഇപ്പം നിലവിൽ ഇവിടെ കയറ്റി വിടുന്നില്ല. ഇത് ഈ മതിലിൻ്റെ അപ്പുറം ആ കാണുന്നതാണ്, അവിടെ കാണുന്ന കടലാണ്. അവിടെ ആൾക്കാരെല്ലാവരെയും ഇറക്കി വിടുകയാണ്. ഇവിടെ 8 മണിയായപ്പം ക്ലോസ് ചെയ്തു. ഇനി ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷമേ ഇത് ഓപ്പൺ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുണ്ട് കൊച്ചുമായിട്ടുണ്ട് അവിടെ നിൽപ്പുണ്ട്. ഉണ്ടോ വൈകിട്ട് വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെ നല്ല ലൈറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല ഡിസൈനുള്ള ലൈറ്റ് സ്റ്റാച്യൂസ്, അതായത് ലൈറ്റ് തൂണുകൾ എന്ന് വേണേൽ പറയാം. അതുകൂടാതെ ഇതാണ്ടേ ചെറിയ തെങ്ങ് പോലത്തെ എന്തോ സാധനം കേട്ടോ, അത് പൂത്തിട്ടുണ്ട് കണ്ടോ, പൂത്തുണ്ടായി നിൽക്കുന്നത് നല്ല രസമുണ്ട്.
ലൈറ്റ് ക്ലോക്ക് എന്ന് പറഞ്ഞാലോ?
ആ നല്ല രസമായിട്ട് ഇങ്ങനെ ചുറ്റും പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ആ ബിൽഡിങ്.
വന്ന് വീണ് ഞാൻ.
അകലെ എവിടെയോ മയിൽ കരയുന്ന ഒച്ച നമുക്ക് കേൾക്കാൻ പറ്റും.
എനിക്ക് മയില എന്തായാലും.
കാണിക്കാം കാണിക്കാം. അതിരണ്ടാണ്ട് അവിടെ നിൽക്കുന്ന ഇവിടെ ഇപ്പം നിലവിൽ കയറ്റി വിടത്തില്ല ആരെയും. അവിടെയാണ് നമുക്ക് അവിടെ അകത്ത് കയറി കാണാം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, അതായത് ഒരു മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞിട്ട് നമുക്ക് കയറി കാണാവുന്നതാണ്. നമ്മൾ ഇതാണ്ട് സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ്ട് സ്റ്റെപ്പ് ആണ്, വിശാലമായ സ്റ്റെപ്പാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഒരേ സമയം അമ്പലത്തിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റെപ്പാണ്. എന്നാ കിളെ എന്നാ എന്നാ ആ തിന്നോ സൺഗ്ലാസ് കടിക്കുവാണ്.
അമ്പലം എന്താണ്ട് അടിപൊളിയാണ്, സൂപ്പർ. ഞങ്ങളൊന്ന് തൊഴുതാണ് കേട്ടോ. ഹായ് ആദിക്കുട്ടാ, വാ വീഡിയോ എടുക്കാം വാ. ആ കുട്ടാ ഇവിടെ നോക്കണോ?
ആ.
അതുണ്ടോ അതുകൊണ്ടോ കടലുണ്ടോ അങ്ങോട്ട് നോക്കി. അവിടെ ഉണ്ടല്ലോ, നമ്മളങ്ങ് അതിലെ കൂടെയാണ് പോകുന്നത്. നമ്മളിനി ബോട്ടെ കയറി പോകും. ബോട്ടെ കയറി അവിടെ ഒരു റോക്കുണ്ട്, അതായത് വിവേകാനന്ദ റോക്ക്. വിവേകാനന്ദ റോക്ക്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ വിവേകാനന്ദൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ആ വിവേകാനന്ദൻ്റെ സ്റ്റാച്ചു നമുക്ക് പോയി കാണണം. അതൊന്നും പോയി ഇനിയിപ്പം നമ്മൾ പോയി കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് 9 മണിയാകുമ്പോൾ ഇവിടെ വന്ന് ഇവിടുന്ന് കൂടെ ഒന്നുകൂടെ തൊഴുതിട്ട് നമ്മൾ അവിടെ പോയിട്ട് ആ വിവേകാനന്ദ റോക്കും പോയി കണ്ട് അവിടെ പോയി കണ്ടിട്ട് തിരിച്ചു പോകുള്ളൂ കേട്ടോ. പാർക്കിങ്ങിൻ്റെ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ കാണുന്നതാണ് അമ്പലം. ഇതുകൊണ്ട് ഇവിടെ കുറച്ച് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു മയിലിരിപ്പുണ്ട്, അതിനെ കാണിക്കാനാണ് ഞാൻ എടുത്തത്. ഇവിടെ സുലഭമായിട്ട് ഇങ്ങനെ മയിലിനെ കാണാം. കുറച്ച് മുമ്പ് ഇത് അടുത്തായിരുന്നു, പക്ഷെ നമ്മളന്നേരം അമ്പലത്തിൻ്റെ അവിടെ നിന്നായിരുന്നു കണ്ടത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവൻ പറന്ന് അപ്പുറത്ത് പോയി, അവിടെ നിൽക്കുന്നു. പിന്നെ അമ്പലം തുറന്നെന്ന് തോന്നുന്നു. അവിടെ വലിയ പൂജയുടെ മണിയടിയൊക്കെ കേൾക്കാം.
അമ്മ.
അപ്പോൾ കോവിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ താണ്ടെ താഴെ നിന്ന് പോയി നമ്മളൊന്ന് കയറി തൊഴുതാണ്. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറി പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. വിശാലമായ സ്റ്റെപ്പാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സ്റ്റെപ്പ് കയറി നമ്മൾ മേളിലോട്ട് പോവുകയാണ്. വരുന്നില്ലേ? അതിക്കൂട്ടെ അവിടെ നിൽക്കടാ. ആ കയറി കയറി. അപ്പം നമ്മൾ കുറേ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് തുടങ്ങി മേളിലോട്ട് കയറുകയാണ്. ഞാനാ ഉണ്ടോ ആ ഭാഗത്ത് മുഴുവൻ കടലാണ്. ആ ഭാഗം മുഴുവൻ ആ ഒരു സൈഡ് മൊത്തം നമുക്ക് ഇവിടുന്ന് വിശാലമായിട്ട് കാണാൻ പറ്റും. അപ്പം എന്താണ്ട് നമ്മൾ എൻ്റെ കയറി വരുമ്പോൾ ഏതാണ്ട് ഇവിടെ ഒരു കോവിലുണ്ട്. ഇവിടെ ഒരു കൊടിമരമുണ്ട്. കൊടിമരത്തിൽ ഈ നെല്ല് കച്ചിയോ അതെന്തോ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഡയറക്റ്റ് വ്യൂ. അപ്പോൾ അതാണ്ട് ഇവിടെ ഒരു പൂക്കളം പോലെ ഉണ്ട്. ക്ലോസ്ഡ് ആണ്, നട തുറന്നിട്ടില്ല. ആൻഡ് ഇവിടെ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ അമ്പലത്തിൻ്റെ കൊടിമരം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ കൊടിമരത്തിന് സ്വർണം പൂശിയേക്കുന്നൊന്നുമല്ല, എന്തോ ഒരു ഗോൾഡ് പ്ലേറ്റഡ് ചെയ്തിട്ടുണ്ട്. ഡേ ഗോൾഡ് പ്ലേറ്റഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വൈറ്റ് കളറാണ്. ഇവിടെ ഒരു കുറേ സ്റ്റാച്യൂസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വിഗ്രഹങ്ങളാണ്. ഈ ഒരു കോവിലിന്, അതായത് ഈ ഒരു തൂണ് കഴിഞ്ഞിട്ടുണ്ട് അവിടെ ആൾക്കാർ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വലിയ ഡോറുണ്ട്. ആ ഡോറ് തുറന്നിട്ടാണ് അവിടെയാണ് വിഗ്രഹം ഉള്ളത്. നമ്മൾ തൊഴേണ്ടത് അവിടെയാണ്. അതിനടുത്തായിട്ട് പൂജാരിമാരുടെ താമസിക്കാനുള്ള സ്ഥലങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതാണ് അതിൻ്റെ ആ ടെമ്പിളിൻ്റെ ഒരു സൈഡ് വ്യൂ ആണിത്. നമ്മൾ ദർശനം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന വഴിയാണ്. ഈ ചേച്ചി അടിച്ചു വാരുന്നിടത്തു നിന്നാണ് ആ വഴി ഡോറ് വഴിയാണ് ഇറങ്ങി വരുന്നത്. ഏതാണ്ട് ഇവിടെ ഒരു പൂക്കളം പോലെ ഡിസൈൻ ചെയ്ത് ഇത് ശരിക്കും വരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. പിന്നെ കൂടാതെ അടുത്ത ഒരു പ്രതിഷ്ഠയും കൂടെ അവിടെയുണ്ട്. ഇതാ ആ ഒരു
അച്ഛേ,
കന്യാകുമാരിയുടെ ഒരു വ്യൂ നമുക്കിവിടെ ഒന്ന് കാണാൻ പറ്റും. കയറണ്ട കയറണ്ട, അവിടെ നിന്നാൽ മതി.
കറങ്ങുന്ന സാധനമില്ല, കറങ്ങുന്ന ആ സാധനത്തിന് അപ്പുറത്തെ സൈഡിലാ.
ആ ആ എന്നിട്ട് അവിടെ ആൾക്കാർക്ക് ദർശനത്തിന് സമയമായിട്ടുണ്ട്. ആൾക്കാരൊക്കെ ദർശനത്തിന് വേണ്ടി അവിടെ തിരക്ക് കൂട്ടുന്നുണ്ട്. ആൾക്കാരെല്ലാം ദർശനം നടത്തിയിട്ട് തിരിച്ചു തണ്ട് ഈ വഴിയാണ് ഇറങ്ങി വരുന്നത്. അതുവഴി കയറിപ്പോവും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു കളറിലാണ്, ഒരു ഗോൾഡൻ കളറിലൊരു ഇതാ മന്ദിരമാണ് ഇവിടെ പണിതിരിക്കുന്നത് കണ്ടോ. അതിന് പിന്നെ കളർ കൊടുത്തിരിക്കുന്നത് തഞ്ചാവൂർ ശില്പകല ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് അവിടെ കാണാൻ കഴിയും. ആദിക്കുട്ടാ, ഇവിടെ നമുക്ക് അടുത്തത് കണ്ടേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ റോക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. വിവേകാനന്ദ പാറയും വിവേകാനന്ദ സ്റ്റാച്ചു ഇവിടെ നിന്ന് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് വിവേകാനന്ദ, നിങ്ങളിപ്പോൾ കാണുന്നതാണ് വിവേകാനന്ദ പാറ. അതാണ്ട് ആ കാണുന്നതാണ് വിവേകാനന്ദ സ്റ്റാച്ചു. ഈ പോർഷനാണ് ദാണ്ട കന്യാകുമാരിയുടെ നമ്മൾ താമസിക്കുന്ന ഭാഗങ്ങളും ആ ബിൽഡിങ്ങും എല്ലാം വരുന്നത് ഈ പോർഷനിലാണ്. കണ്ടോ, നല്ല ഒരു 360 വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. അവിടെ നിന്ന് നേരിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നേരിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ഇവിടെ കിട്ടും. നമ്മൾ നേരത്തെ നടന്നു പോയ ഭാഗങ്ങളൊക്കെ ദാ താഴെയാണ്. അവിടെ ആ ഗാർഡനും കാര്യങ്ങളൊക്കെ. ഇത് ശരിക്കും ഫസ്റ്റ് ഫ്ലോറാണ്. പിന്നെ കുറേ ഇങ്ങനെയുള്ള കുറേ നിർമ്മിതികളൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ടോ ഈ മതിലെല്ലാം ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. രാത്രിയായി കഴിയുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും നല്ല ലൈറ്റും കാര്യങ്ങളും നല്ലൊരു ഗുഡ് ആംബിയൻസ് ആയിരിക്കും ഇവിടെ. ഈ വൈറ്റ് കളർ അടിച്ചിരിക്കുന്ന ഇവിടെ നല്ല വെയിലുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പം ഇവിടെ ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്ടിങ്ങാണ്. കാല് നമുക്ക് പൊള്ളത്തില്ല. അതൊക്കെ എടുത്തായിരുന്നു. വേണ്ട, ഇതാണ് രണ്ടാമത്തെ കോവിൽ. അവിടെ വേറൊരു കോവിലും കൂടി ഉണ്ട്. നമുക്ക് ഈ സൈഡ് ചുറ്റി ഒന്ന് കണ്ടിട്ട് വരാം. ആൻഡ് ഇവിടെ ഇതുണ്ടോ, ഈ ഭാഗത്തായിട്ടൊരു കടങ്ങ് പോലെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ഇത് ക്ലോസ് ചെയ്തേക്കുവാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ, പക്ഷേ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകാനായിട്ടുള്ള ഒരു സംഭവം വേണം നമുക്കവിടെ ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗമൊക്കെ കുറേ തരിശു ഭൂമികളാണ്. എൻ്റെ ഇവിടെ വരെയാണ് അതിൻ്റെ മതിൽ കെട്ടി വെച്ചിരിക്കുന്നത്. ഈ ബിൽഡിങ്ങും മേൽവശം ഒരു ഗോൾഡൻ കളറിലും താഴ്വശം നോർമൽ കല്ലിലും തീർത്ത രീതിയിലാണിത് പണിതിരിക്കുന്നത്. ടെമ്പിളിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. ഇവിടെ ഇന്നത്തെ കാലാവസ്ഥ വളരെ മോശമാണ്. അതായത് അലേർട്ടുണ്ട്, തമിഴ്നാട് മൊത്തം അലേർട്ടിലാണ്. നമ്മൾ വന്ന സമയം എന്തായാലും കൊള്ളാം. അതാണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ, ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു ഇതിവിടെ പണിയാവുന്ന രീതിയിലാണ് ഇവരിവിടെ ഇപ്പം തൽക്കാലം സ്റ്റീലിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ക്ലോസ് ചെയ്തേക്കുവാണ്. രണ്ട് സൈഡിലുമുണ്ട്. ഇതാണ് ആ സ്റ്റാച്ചു. സ്റ്റാച്ചു അല്ല, അമ്പലത്തിൻ്റെ ആ ഒരു മണ്ഡപം, കൽമണ്ഡപം. ഇത് മുഴുവൻ കല്ലിലാണ് തീർത്തേക്കുന്നത് കേട്ടോ. ഈ കൽമണ്ഡപം കല്ലിലാണ് തീർത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ റോക്ക് കാണാം കേട്ടോ. കണ്ടാ ആ റോക്ക് കണ്ടാ? ഈ അമ്പലത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെറുതെ ജസ്റ്റ് അമ്പലത്തിൽ നിന്നാൽ മാത്രം മതി, ഈ റോക്ക് കാണാം നമുക്ക്. ചുമ്മാ നോക്കിയപ്പോൾ തന്നെ ഇപ്പം തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു വ്യൂ. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ. സൂപ്പറായിട്ടുള്ളൊരു അമ്പലം നല്ല അടിപൊളിയായിട്ട് ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. മഴയാണ്ടാണ് ഞാൻ ഓടുന്നത്, ചെറുതായിട്ട് സ്ലിപ്പാകുന്നുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തെത്തി. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം.
പറയണ ഫോട്ടോ എടുക്കാൻ
അവിടെ മഴയാണ്, മഴ തൂളുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇതാണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. അമ്പലത്തിൻ്റെ ഇതാണ്ട് ഈ സൈഡുണ്ട്, ശകലം നനയത്തില്ല, നനയത്തില്ലാത്ത പോർഷൻ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ആദ്യക്കൂട്ടാ, എങ്ങനെയുണ്ട് അമ്പലം?
അവിടെ ഡാൻസ് കളിച്ചിട്ട് താഴെ വീണ്ടും കയറ്റി വേളി നിർത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഏതാണ്ട് വീണ്ടും തിരിച്ച് റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയിട്ട് അവിടുന്ന് കഴിച്ചിട്ടാണ് നമ്മൾ
അമ്മ നോക്ക്, നമ്മുടെ കണ്ണ് നമ്മുടെ കണ്ണ് ഞാൻ ശരിയാക്കിയതാ.
റോക്കിലേക്ക് പോകുന്നത്, വിവേകാനന്ദ റോക്കിലേക്ക് പോകുന്നത്. അപ്പം എന്തായാലും ഇത് അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതിങ്ങനെ കൊറേ കുലുക്കി കഴിയുമ്പോ ഇല്ലേ കണ്ണ് കാണാം, അവരുടെ കണ്ണ്.
ചിന്ന തിരുപ്പതി സൂപ്പർ സ്ഥലമാണ്. എന്തുവാണ് ഇത്?
പിള്ളേരല്ലേ.
നമ്മൾ വീഡിയോ എടുക്കുവാണ്, അത് വലിച്ചു പറിക്കണോ നിങ്ങൾ? അപ്പൊ ശരി എന്നാ നമുക്ക് നമ്മളിന്നാ വണ്ടി എടുക്കുകയാണ്. ഏതാണ്ട് വീണ്ടും തിരുപ്പതി കഴിഞ്ഞിട്ട് ഇതാണ്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാണ്ട് പരിചയമില്ലാത്ത ആ ഗ്ലാസ് എന്ന് വെച്ച് ആ പരിചയമില്ലാത്ത ഒരാൾ നമ്മുടെ ട്രിപ്പിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇതാണ് ആ പരിചയമില്ലാത്ത ആൾ. കണ്ട കണ്ട, ഇത് ഏതാണ്? ഏതോ ഒരു അന്തം നമ്മുടെ ട്രിപ്പിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു. നുഴഞ്ഞു കയറിയിരിക്കുന്ന സുഹൃത്തുക്കളെ, കണ്ട കണ്ട
സ്വാമിയാണ് ഞാൻ കാണുന്നേ. സ്വാമി സ്വാമി.
സാമിയ. നമ്മൾ പൂരിയാണ് കഴിക്കാൻ പറഞ്ഞേക്കുന്നത്. പൂരി ഇപ്പം ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ അപ്പടി തണുത്ത അത് ഫ്രഷ് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് അമ്മേനെ വിളിക്കണമെങ്കില്ലേ ആതിരസ്വാമിന്ന് വിളിക്കണേ.
അവർ ഫ്രഷ് ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. 5-6 മിനിറ്റായി വാ, ഒരു 5-8 മിനിറ്റായി നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
അമ്മേനെ വിളിക്കണമെങ്കില്ലേ ആതിരസ്വാമിന്ന് വിളിക്കണം.
അനുവേട്ടാ, അനുവേട്ടാ, നമ്മള് ഇതിങ്ങനെ ഇറങ്ങുമ്പോഴ തലവഴി കൊണ്ടല്ലേ ഇറങ്ങാൻ തുടങ്ങി.
ആതിരസ്വാമിയോ? ഇതേ പൊന്നെ, ഇതേ പൊന്നെ, എന്തൊരു പൊന്നെ. നമ്മൾ കഴിപ്പെല്ലാം കഴിഞ്ഞ് വേണം റൂമിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയായിട്ട് വേണം നമ്മുടെ വിവേകാനന്ദ പാറ കാണാൻ വേണ്ടി പോകാനായിട്ടുള്ളത്. എവിടെയാ തപ്പൽ വെച്ചേ?